ഹയർ സെക്കൻഡറി ഒന്നാം വർഷ മലയാള പാഠപുസ്തകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. kazhcha എന്ന യൂണിറ്റ് നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അതിലെ രണ്ടാമത്തെ പാഠമായ cinemayum samuhavum എന്ന പാഠഭാഗവും സിനിമയെക്കുറിച്ച് തന്നെയുള്ള ചർച്ചയാണ്. ഒ കെ ജോണിയാണ് ഈ ലേഖനം എഴുതിയിട്ടുള്ളത്. എന്താണ് ജനപ്രിയ സിനിമകൾ എന്നത് ചർച്ച ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അവ അവ ജനങ്ങൾ ഇത്രയധികം ഇഷ്ടപ്പെടുന്നത് എന്നുള്ള ചിന്തകളാണ് നമ്മുടെ ലേഖകൻ ഇവിടെ പങ്കുവയ്ക്കുന്നത്. നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. cinemayum samuhavum, ഒ കെ ജോണി. ജനപ്രിയ സിനിമകൾ ഉത്തമ കലാസൃഷ്ടികളാണെന്ന് അവയുടെ നിർമ്മാതാക്കൾ പോലും അവകാശപ്പെടാറില്ല. അവ ജനങ്ങളെ ഉദ്ബുദ്ധരാക്കുന്ന കലാസൃഷ്ടികളല്ല, വിശ്രമവേളകളെ ഉല്ലാസഭരിതമാക്കുന്ന വിനോദ വിഭവങ്ങൾ മാത്രമാണെന്ന് അവർ തന്നെ സമ്മതിക്കും. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് ജനപ്രിയ സിനിമ എന്നും എന്തുകൊണ്ടാണ് അവ ജനങ്ങൾ ഇത്രയധികം ഇഷ്ടപ്പെടുന്നത് എന്നുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ജനപ്രിയ സിനിമകളെ ഉത്തമ കലാസൃഷ്ടികളെന്ന് അത് നിർമ്മിക്കുന്നവർ പോലും അവകാശപ്പെടുകയില്ല എന്നാണ് നമ്മുടെ ലേഖകൻ പറയുന്നത്. അവ ജനങ്ങളെ ഉദ്ബുദ്ധരാക്കാൻ വേണ്ടിയിട്ട് സൃഷ്ടിക്കുന്നവയല്ല, മറിച്ച് വിശ്രമവേളകളെ ആനന്ദകരമാക്കാൻ അല്ലെങ്കിൽ ഉല്ലാസഭരിതമാക്കാനുള്ള വിനോദ വിഭവങ്ങളാണ്. നമ്മളൊരു സിനിമയെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നമുക്ക് സന്തോഷം പകരുന്ന ഒരു കാര്യം എന്നുള്ള നിലയ്ക്കാണല്ലോ. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ജനപ്രിയ സിനിമയ്ക്കെതിരെ ഉന്നയിക്കപ്പെടാറുള്ള പ്രധാന ആക്ഷേപം ഇതാണ്. അപ്പോൾ എല്ലാവരും ജനപ്രിയ സിനിമകളെന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ആക്ഷേപം പറയുന്നത് ഇത് വിശ്രമത്തിന് വേണ്ടി അല്ലെങ്കിൽ ഉല്ലാസത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കപ്പെടുന്നവയാണ് എന്നുള്ളതാണ്. കമ്പോളത്തിന് വേണ്ടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കേവല സിനിമ വിനോദ സിനിമകൾ ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നിന്നുള്ള പലായനമാണ് ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ എന്റർടൈൻമെന്റിന് വേണ്ടി മാത്രം നിർമ്മിക്കപ്പെടുന്ന സിനിമകൾ യഥാർ യാഥാർത്ഥ്യങ്ങളിൽ നിന്നുള്ള, ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടമാണ് എന്നതാണ് ഈ ജനപ്രിയ സിനിമകളെ കുറ്റപ്പെടുത്തുന്നവർ പറയുന്ന ഒരു പ്രധാന ആക്ഷേപം. കലയുടെ ഉന്നത മൂല്യങ്ങൾ ജനപ്രിയ സിനിമകളിൽ അന്വേഷിക്കേണ്ടതില്ലെന്ന തെറ്റിദ്ധാരണയിലേക്കിത് പലരെയും നയിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നേരം പോക്കിന് വേണ്ടി മാത്രം ഉള്ളതാകുമ്പോൾ സിനിമയിൽ ഉന്നത മൂല്യങ്ങളൊന്നും നമുക്ക് അന്വേഷിക്കാൻ സാധിക്കുകയില്ല എന്നും പറയുന്നുണ്ട്. ഭൂരിപക്ഷം പ്രേക്ഷകർക്കും ഈ സിനിമകൾ ആസ്വാദ്യമാവുന്നതിൻ്റെ കാരണം എന്തെന്ന കാതലായ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ഉത്തമ സിനിമയുടെ പക്ഷത്ത് നിൽക്കുന്നവരുടെയും പതിവ്. എല്ലാവരും ഇങ്ങനെ പലതും ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ഇത് സാധാരണ ജനങ്ങൾക്ക് ആസ്വാദ്യകരമാകുന്നത് എന്നതിനെക്കുറിച്ച് കാര്യമായിട്ട് ആരും മറുപടി പറയാറില്ല. ഉത്തമ സിനിമയുടെ പക്ഷത്ത് നിൽക്കുക, അതായത് മികച്ച കലാസൃഷ്ടികളായിരിക്കണം സിനിമയെന്ന് ആഗ്രഹിക്കുന്നവരുടെ ഭാഗത്തുനിന്നും ഇതിനൊരു മറുപടി ഉണ്ടാവുന്നില്ല എന്നാണ് നമ്മുടെ ലേഖകൻ പറയുന്നത്. യാഥാർത്ഥ്യത്തിൽ നിന്നുള്ള പലായനമാണ് ഇതും. ജനപ്രിയ സിനിമകൾ വിനിമയം ചെയ്യുന്ന അർത്ഥതലങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ എന്താണ് ജനപ്രിയ സിനിമകൾ നമ്മുടെ ആസ്വാദകരിലേക്ക് എത്തിക്കുന്നത്, വിനിമയം ചെയ്യുന്നത്, കൈമാറ്റം ചെയ്യുന്നതെന്ന് നമ്മൾ ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. സിനിമയെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമല്ല, സിനിമ പ്രവർത്തിക്കുന്ന സമൂഹത്തെക്കുറിച്ച് കൂടി മനസ്സിലാക്കാനും ഇത് ആവശ്യമാണ്. നമ്മുടെ ജനപ്രിയ സിനിമകൾ സ്വപ്നലോകത്തിന്റെ ഭ്രമാത്മകതയാണ് പൊതുവെ പ്രതിഫലിപ്പിക്കുന്നത്. അതിശയോക്തി കൊണ്ട് വക്രീകരിക്കപ്പെട്ട, വളച്ചൊടിക്കപ്പെട്ട ഉള്ളടക്കത്തെ പോലും തികച്ചും യാഥാർത്ഥ്യ പ്രതീതി ഉണർത്തും വിധം ചിത്രീകരിക്കാൻ ചലച്ചിത്ര മാധ്യമത്തിന് കഴിയുമെന്നതുകൊണ്ട് മിഥ്യകൾ സിനിമയിൽ യാഥാർത്ഥ്യങ്ങളായി അവതരിപ്പിക്കുന്നു. നമുക്കറിയാം, സിനിമയെന്ന് പറയുന്നത് നമ്മളൊരു യാഥാർത്ഥ്യം എന്നതുപോലെ അല്ലെങ്കിൽ ഒരു ജീവിത ചിത്രീകരണം എന്ന പോലെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും അതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ടാണ് പറയുന്നത് അത് അതിശയോക്തി കൊണ്ട് വക്രീകരിക്കപ്പെട്ടാണ്. നമ്മൾ നമ്മൾ കാണുന്ന സിനിമകളൊന്നും തന്നെ യാഥാർത്ഥമായി യഥാർത്ഥമായി ഉള്ള കാര്യങ്ങളല്ല. അത് ഒന്നുകിൽ അതിശയോക്തി കൊണ്ട് വളച്ചൊടിക്കപ്പെട്ടതായിരിക്കും. അപ്പോൾ അത് അതിൻ്റെ ഉള്ളടക്കം തികച്ചും യാഥാർത്ഥ്യം എന്ന പോലെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മിഥ്യകൾ സിനിമയിൽ യാഥാർത്ഥ്യങ്ങളായി അവതരിപ്പിക്കുന്നു. അയഥാർത്ഥമായ കാര്യങ്ങൾ സിനിമയിൽ യാഥാർത്ഥ്യം എന്ന പോലെ നമ്മൾ കാണുന്നു. ഈ മിഥ്യകളാവട്ടെ സിനിമാ നിർമ്മാതാക്കൾ പ്രേക്ഷകരുടെ മേൽ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കുന്നതല്ല. നിർമ്മാതാക്കൾ കൂടി ഉൾപ്പെടുന്ന പ്രേക്ഷക സമൂഹത്തിന്റെ ഏതൊക്കെയോ ചില മാനസിക ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്നത് കൊണ്ടാണ് അവ ജനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുന്നത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇത് പ്രേക്ഷകരായ നമ്മളെ മാത്രം ആശ്രയിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ മാത്രം ഓർത്തുകൊണ്ട് നിർമ്മിക്കപ്പെടുന്നവയല്ല. പിന്നെയോ നിർമ്മാതാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗം കൂടി ഉൾപ്പെടുന്ന പ്രേക്ഷക സമൂഹം, അപ്പൊ അവരും ഈ സിനിമ ആസ്വദിക്കുന്നവരാണ്. അവരുടെയും കൂടി ചില മാനസിക ആവശ്യങ്ങളെ തൃപ്തിപ്പെടുന്നു, അതായത് തൃപ്തിപ്പെടുത്തുന്നതാണ് കൊണ്ട് അതുകൊണ്ടാണ് ജനങ്ങളുമായിട്ട് ഇത് ബന്ധം സ്ഥാപിക്കുക, ഇത്രയധികം ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നത്. കാരണം യഥാർത്ഥ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും അല്ലെങ്കിൽ നമുക്ക് നേടാൻ കഴിയാത്ത പല കാര്യങ്ങളും, ഇപ്പം നമ്മുടെ നായകനാവട്ടെ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമയിലെ കഥാപാത്രങ്ങളാവട്ടെ, ആ അവ നേടുകയും അതുകൊണ്ട് അവരെ സന്തോഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ അവരോടൊപ്പം നമ്മളും കൂടി സന്തോഷിക്കുന്നതായിട്ട് നമുക്ക് പലപ്പോഴും മനസ്സിലായിട്ടുള്ള കാര്യമാണ് അല്ലേ? സിനിമയിലെ നായകന് അല്ലെങ്കിൽ നായിക അല്ലെങ്കിൽ അതിലെ കഥാപാത്രങ്ങളൊക്കെ അവര് എന്തൊക്കെയാണോ നേടുന്നത്, ജീവിതത്തിൽ നേടുന്നത്, അല്ലെങ്കിൽ അവരെന്തിനൊക്കെയാണോ അഭിമുഖീകരിക്കുന്നത്, അതിനൊക്കെ നമ്മൾ നേരിടുന്ന പോലെ നമ്മൾ നേടുന്നത് പോലെയുമൊക്കെ ഒരു അനുഭവം, ഒരു താതാത്മ്യപ്പെടൽ ഉണ്ടാവുക എന്നുള്ളത് സിനിമ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും അനുഭവം ഉണ്ടാ ഉണ്ടായിട്ടുള്ള കാര്യമാണ്.
വിദൂര ഭൂതകാലത്തിലൂടെ രൂപപ്പെട്ടു വരുന്ന സങ്കീർണമായ മനുഷ്യാനുഭവങ്ങളുടെ പുനരാവിഷ്കാരമാണ് മിത്തുകൾ. ഈ മിത്തുകളെ സമകാലികമാക്കിയും മാറ്റിമറിച്ചും പരിഷ്കരിച്ചും സംയോജിപ്പിച്ചും കൊണ്ടാണ് സാങ്കേതിക യുഗത്തിന്റെ കലയായ സിനിമ പുതിയ മിത്തുകൾ സൃഷ്ടിക്കുന്നത്. അപ്പം നേരത്തെ തന്നെ സൂചിപ്പിച്ചു, മിഥ്യയായിട്ടുള്ള അല്ലെങ്കിൽ യഥാർത്ഥമല്ലാത്ത കാര്യങ്ങളാണ് യഥാർത്ഥം ആണ് എന്നതുപോലെ സിനിമയിൽ ആവിഷ്കരിക്കപ്പെടുന്നത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതിന്റെ മറ്റൊരു രൂപത്തിൽ ഇവിടെ പറയുകയാണ്, വിദൂര ഭൂതകാലത്തിലൂടെ രൂപപ്പെട്ടു വരുന്ന സങ്കീർണമായ മനുഷ്യാനുഭവങ്ങളുടെ പുനരാവിഷ്കാരമാണ് മിത്തുകൾ. നമ്മൾ എല്ലായ്പ്പോഴും കേട്ടിട്ടുള്ളതാണ് അല്ലേ മിത്തുകൾ എന്ന് പറയുന്നത്. അത് വാസ്തവമല്ല, അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു മിഥ്യ മാത്രമാണ് അല്ലെ സത്യമെന്ന് തോന്നുന്ന തരത്തിലുള്ള കലാകാലങ്ങളായി നമ്മുടെ മനസ്സിൽ വേരുറച്ചു പോയ അല്ലെങ്കിൽ നമ്മൾ കേട്ട് പഴകിയ കാര്യങ്ങളാണല്ലോ ഈ മിത്തുകൾ എന്ന് പറയുന്നത്. ഈ മിത്തുകളെ സമകാലികമാക്കിയും, അതായത് ഈ കാലഘട്ടത്തിലുള്ളതാണ് എന്ന് ചിന്തിപ്പിച്ചും മാറ്റിമറിച്ചും പരിഷ്കരിച്ചും സംയോജിപ്പിച്ചും കൊണ്ടാണ് സാങ്കേതിക യുഗത്തിന്റെ കലയായ, അപ്പം ഇത് സാങ്കേതിക യുഗത്തിന്റെ കലയാണല്ലോ സിനിമയെന്ന് പറയുന്നത്, വളരെയധികം സാങ്കേതികത്വം നിറഞ്ഞതാണ്. അതുകൊണ്ട് ഈ മിത്തുകളെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യോജിപ്പിച്ചും പരിഷ്കരിച്ചും പുതുതാക്കിയും ഒക്കെയാണ് ഈ പുതിയ മിത്തുകൾ നിർമ്മിക്കുന്നത്. ഓരോ കാലത്തും സംഭവിക്കുന്ന സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക പരിണാമം സിനിമയുടെ മിത്തിക്കൽ സ്വഭാവത്തിലും അഴിച്ചുപണി നടത്താറുണ്ട്. സിനിമയിൽ ചില ഘട്ടങ്ങളിൽ ചില പ്രത്യേകതരം ഉള്ളടക്കങ്ങൾ ഉടലെടുക്കുന്നതും പഴയവ പരിഷ്കരിക്കപ്പെടുന്നതും അതുകൊണ്ടാണ്. അപ്പം കാലഘട്ടത്തിനനുസരിച്ച് ഈ സിനിമയിൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള മിത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയും മറിയുകയും ഒക്കെ ചെയ്യും. അത് പുതിയതായിട്ടുണ്ടാവാം, ചില പഴയത് പരിഷ്കരിക്കപ്പെടാം. ഇങ്ങനെയൊക്കെയാണ് സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാലത്തിനനുസരിച്ച് ഇതിലൊക്കെ മാറ്റം സംഭവിക്കുന്നുണ്ട്. ജനപ്രിയ സിനിമ ഒരേ സമയം പ്രേക്ഷക സമൂഹത്തിന്റെ ആഭ്യന്തര വൈരുദ്ധ്യങ്ങളുടെ മാന്ത്രിക കണ്ണാടിയും അവയെ അയഥാർത്ഥമായി പരിഹരിക്കുന്ന ആധുനിക മിത്തുമാകുന്നു. പ്രേക്ഷക സമൂഹവും സിനിമാ വ്യവസായവും പരസ്പര ആശ്രിതത്വത്തിലൂടെ സൃഷ്ടിക്കുന്നതാണ് നിലവിലുള്ള സംസ്കാരം എന്നും പറയാം. അപ്പം ജനപ്രിയ സിനിമ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ആ സിനിമയിലെ നായകനുണ്ടാകുന്ന സങ്കടമാവട്ടെ, സന്തോഷമാവട്ടെ, നേട്ടമാവട്ടെ, ഇതൊക്കെ നമ്മൾ നമ്മുടേതും കൂടി ആക്കി മാറ്റുന്നുണ്ട് അല്ലേ? ആ കുറച്ച് സമയങ്ങൾ നമ്മൾ ആ കഥാപാത്രങ്ങളുമായിട്ട് താതാത്മ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ ജനപ്രിയ സിനിമ ഒരേ സമയം പ്രേക്ഷക സമൂഹത്തിന്റെ ആഭ്യന്തര വൈരുദ്ധ്യങ്ങളുടെ മാന്ത്രിക കണ്ണാടിയും അവയെ അയഥാർത്ഥമായി പരിഹരിക്കും. നമ്മുടെ ഉള്ളിലുള്ള പല കാര്യങ്ങളെയും അയഥാർത്ഥമായിട്ടാണ്, യഥാർത്ഥത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല, പക്ഷെ അയഥാർത്ഥമായി പരിഹരിക്കുന്ന ആധുനിക മിത്തായിട്ട് മാറുന്നു. പ്രേക്ഷക സമൂഹവും സിനിമാ വ്യവസായവും, അപ്പം പ്രേക്ഷകരും സിനിമ എന്ന് പറയുന്ന വ്യവസായവും അത് ഒരു പരസ്പര ആശ്രിതത്വത്തിലാണ്. രണ്ടുപേരും പരസ്പരം ആശ്രയിച്ചു കഴിയുന്നവരാണ്. അങ്ങനെയുള്ള ആശ്രിതത്വത്തിലൂടെ സൃഷ്ടിക്കപ്പെടുന്നതാണ് നിലവിലുള്ള സിനിമ സംസ്കാരം എന്ന് പറയാം.
ജനപ്രിയ സിനിമകൾ അവലംബിക്കുന്ന നാടോടി കഥാഘടനകളുടെയും ആദിപ്രരൂപങ്ങളുടെയും പ്രത്യക്ഷ സാന്നിധ്യമാണ് പ്രേക്ഷകരെ അവയിലേക്ക് ആകർഷിക്കുന്നത്. ടൈപ്പ് ഇതിവൃത്തങ്ങൾ, വാർപ്പ് മാതൃകകളായ കഥാപാത്രങ്ങൾ അഥവാ നമ്മുടെ സ്റ്റീരിയോ ടൈപ്പ്, സ്ഥിര ശൈലികളിലുള്ള അഥവാ ക്ലീഷേ പ്രതിപാദന രീതികൾ എന്നിവയിലൂടെ ജനപ്രിയ സിനിമകൾ മിത്തുകൾ നിർമ്മിക്കുന്നു. ജീവിതത്തിൽ പ്രാപ്യമാകാത്ത സുഖങ്ങളും അമർത്തപ്പെട്ട വാസനകളും മോഹങ്ങളും അയഥാർത്ഥമായി സാക്ഷാത്കരിക്കാൻ സഹായിക്കുന്ന ഈ മിത്തുകളോട് പ്രേക്ഷകർ സ്വാഭാവികമായി താതാത്മ്യം പ്രാപിക്കുന്നു. അപ്പം നമ്മൾ കാലാകാലങ്ങളായി നമ്മൾ സിനിമകളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന വാർപ്പ് മാതൃകകളിലുള്ള കഥാപാത്രങ്ങളുണ്ട്, അതുപോലെ സ്ഥിരം ശൈലിയിലുള്ള പ്രതിപാദന രീതിയുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പിന്നീട് മിത്തുകളായി സൃഷ്ടിക്കപ്പെടുന്നത്. അതുപോലെ ജീവിതത്തിൽ നമുക്ക് ലഭ്യമാകാത്ത പല സന്തോഷങ്ങളും സുഖങ്ങളും നമ്മുടെ അടിച്ചമർത്തപ്പെട്ട വാസനകളും മോഹങ്ങളും അതൊക്കെ യാഥാർത്ഥ്യമായിട്ടല്ലെങ്കിലും അയഥാർത്ഥമായി സാക്ഷാത്കരിക്കാൻ സഹായിക്കുന്ന ഈ മിത്തുകളോട് പ്രേക്ഷകൻ സ്വാഭാവികമായും താതാത്മ്യം പ്രാപിക്കും. അപ്പം നമ്മൾ കഥാപാത്രങ്ങൾ അനുഭവിക്കുന്ന സന്തോഷങ്ങളായാലും സങ്കടങ്ങളായാലും നേട്ടങ്ങളായാലും ഒക്കെ നമ്മുടേതായിട്ട് നമ്മൾ കരുതുന്നു. താരാരാധനയും സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള അത്ഭുതം നിറഞ്ഞ അപദാനങ്ങളുമെല്ലാം ചേർന്ന് രൂപപ്പെടുന്ന ഈ മിത്തുകൾ യാഥാർത്ഥ്യത്തെ തീർത്തും നിഷ്കാസനം ചെയ്യുന്നില്ല. യാഥാർത്ഥ്യവുമായി ഇവയ്ക്ക് തീരെ അങ്ങോട്ട് ബന്ധമില്ല എന്ന് പറയാനും സാധിക്കില്ല. റൊളാങ് ബാർത്ത് പറയുന്നത് പോലെ മിത്തൊന്നിനെയും ഒളിച്ചു വെക്കുന്നില്ല, എല്ലാറ്റിനെയും വക്രീകരിക്കുകയാണ് അതിൻ്റെ രീതി. മിത്ത ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. നമ്മുടെ റൊളാങ് ബാർത്ത് എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് സാഹിത്യകാരനും തത്വചിന്തകനും അതുപോലെ നിരൂപകനുമൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇങ്ങനെയാണ് മിത്തിനെ കുറിച്ച് പറയുന്നത്: മിത്ത് ഒന്നിനെയും ഒളിച്ചു വെക്കുന്നില്ല, അതെല്ലാത്തിനെയും വക്രീകരിക്കുകയാണ്, വളച്ച് ഒടിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ രീതി. മിത്ത് ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്, അത് എവിടെയുമുണ്ട്. ദിനപത്രങ്ങളെയും ടെലിവിഷൻ പരിപാടികളിലും സിനിമയിലും പരസ്യങ്ങളിലുമെല്ലാം എഴുതപ്പെട്ടതോ ഉച്ചരിക്കപ്പെട്ടതോ ആയ എന്തിനും മിത്താവാനുള്ള പ്രവണതയുണ്ട്. അപ്പൊ നമുക്കതിനെ പൂർണ്ണമായും സത്യമെന്നോ അസത്യമെന്ന് പറയാൻ കഴിയുകയില്ല എന്നുള്ള ഒരവസ്ഥയിലേക്കാണ് ഇപ്പൊ വന്നു നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്, അത് ഒന്നിനെയും ഒളിച്ചു വയ്ക്കുന്നില്ല, അതിനെ എല്ലാത്തിനെയും വക്രീകരിക്കുന്നേ ഉള്ളൂ, ഡയറക്റ്റായിട്ട് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എഴുതപ്പെട്ടതോ ഉച്ചരിക്കപ്പെട്ടതോ ആയ എന്തിനും മിത്താവാനുള്ള പ്രവണതയുണ്ട്. സമകാലികമായ ഒരു സംഭവത്തെ അതേപടി രേഖപ്പെടുത്തുന്ന വാർത്താ ഡോക്യുമെന്ററി പോലും മിത്തായി മാറുമെന്നിരിക്കെ ചരിത്രത്തിന്റെ ചലച്ചിത്രാവിഷ്കാരത്തെക്കുറിച്ച് പറയേണ്ടതില്ല. ഝാൻസി കി റാണി, ബൈജു ബാവ്ര തുടങ്ങിയ ആദ്യകാല ഇന്ത്യൻ സിനിമകൾക്ക് ചരിത്രത്തോടെന്നതിനേക്കാൾ ഇതിഹാസങ്ങളോടാണല്ലോ അടുപ്പം. അവയുടെ ആകർഷണീയതയുടെ അടിസ്ഥാനവും ഈ മിത്തിക്കൽ പരിവേഷമാണ്. അപ്പൊ ഈ ഈ ചരിത്ര സിനിമകൾ പോലും ആളുകൾ ഒരുപാട് അതിലേക്ക് ഇഴുകിച്ചേരുന്ന അല്ലെങ്കിൽ അതിനെ അതിലേക്ക് അവരെ ആകർഷിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം അതിൽ ചരിത്രമാണ്. അത് അവയ്ക്ക് ചരിത്രത്തെക്കാൾ കൂടുതൽ ഇതിഹാസങ്ങളോട് അടുപ്പമുള്ളത് കൊണ്ടാണ് എന്നാണ് ലേഖകൻ കണ്ടെത്തുന്നത്. അപ്പോൾ അവയുടെ ആകർഷണീയതയുടെ അടിസ്ഥാനവും ഈ മിത്തിക്കൽ പരിവേഷമാണ് എന്ന് നമ്മുടെ ലേഖകൻ സൂചിപ്പിക്കുകയാണ്. യാഥാർത്ഥ്യത്തെ പ്രത്യക്ഷമായോ പരോക്ഷമായോ സ്വാംശീകരിക്കുന്ന ജനപ്രിയ സിനിമകൾ ജാതി, മതം, രാഷ്ട്രീയം, ഭരണകൂടം, സാമൂഹ്യ ബന്ധങ്ങൾ, കുടുംബം, ദാമ്പത്യം, സ്ത്രീ, നന്മതിന്മകൾ എന്നിവയെക്കുറിച്ചെല്ലാം നിലവിലുള്ള പൊതുബോധത്തെ അല്ലെങ്കിൽ മൂല്യങ്ങളെ പുനരുൽപ്പാദിപ്പിക്കുകയാണ്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന കുറച്ച് മൂല്യങ്ങൾ അല്ലെങ്കിൽ ചില പൊതുബോധങ്ങളുണ്ട്. അപ്പൊ അവയെ പുനരുൽപ്പാദിപ്പിക്കുകയാണ് ഈ സിനിമ ചെയ്യുന്നത് എന്നാണ് നമ്മുടെ ലേഖകൻ പറയുന്നത്. യാഥാർത്ഥ്യത്തെ പ്രത്യക്ഷമായോ പരോക്ഷമായോ സ്വാംശീകരിക്കുന്ന, അത് യഥാർത്ഥത്തെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും അതിലേക്ക് ഉൾക്കൊള്ളുന്ന സ്വാംശീകരിക്കുന്ന ജനപ്രിയ സിനിമകൾ ജാതി, മതം, രാഷ്ട്രീയം, ഭരണകൂടം, സാമൂഹിക ബന്ധങ്ങൾ, കുടുംബം, ദാമ്പത്യം, സ്ത്രീ, നന്മതിന്മകൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തെക്കുറിച്ചും ഒരു പൊതുബോധത്തെ പുനരുൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിലനിൽക്കുന്ന മൂല്യധാരണകളെ ചോദ്യം ചെയ്യാനും സിനിമ തയ്യാ സന്നദ്ധമാവാറുണ്ട്. പ്രേക്ഷക മനസ്സിൽ രൂപപ്പെട്ടു വരുന്നതോ സമൂഹം സ്വാംശീകരിച്ചു കഴിഞ്ഞതോ ആയ പുതിയ മൂല്യങ്ങൾക്കും സിനിമ ചിലപ്പോഴെല്ലാം പ്രകാശനം നൽകുന്നു. സിനിമയിലൂടെ ആഗ്രഹ സഫലീകരണം പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകരെ പ്രീണിപ്പിക്കാൻ അവരുടെ അബോധവാഞ്ചകളെ ആവിഷ്കരിക്കാറുണ്ട്. അപ്പോൾ സിനിമയിലൂടെ നമുക്ക് സാധിക്കാത്ത പല കാര്യങ്ങളും സിനിമയിലൂടെ സാധിക്കപ്പെടുന്ന സാധ്യമാവുന്നത് കാണുന്നതാണ് പ്രേക്ഷകൻ അതിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനുള്ള കാരണം. അതുകൊണ്ടാണ് ഈ പ്രകാരം പറയുന്നത്, സിനിമ സിനിമയിലൂടെ ആഗ്രഹ സഫലീകരണം പ്രതീക്ഷിക്കുന്ന പ്രേക്ഷകൻ അവരെ സന്തോഷിപ്പിക്കാൻ, പ്രീണിപ്പിക്കാൻ അവരുടെ അബോധവാഞ്ചകളെ, ഉള്ളിലുള്ള അവർ പോലും അറിയാത്ത ആഗ്രഹങ്ങളെ ആവിഷ്കരിക്കാറുണ്ട്. ഇതിനായി സിനിമയുടെ അവസാന ഭാഗത്ത് നായകന്റെ ഇടപെടലിലൂടെ പ്രതിസന്ധി പരിഹരിച്ച് സന്തുലിതാവസ്ഥ വീണ്ടെടുക്കുന്നതായി ചിത്രീകരിക്കുന്നു. അപ്പോൾ നമുക്കറിയാമല്ലോ, സിനിമയിൽ നമ്മുടെ നായകൻ, നമ്മളേറ്റവും അധികം ഇഷ്ടപ്പെടുന്ന, ആഗ്രഹി ആരാധിക്കുന്ന നായകന് ഒരു തരത്തിലുള്ള കുറവും സംഭവിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. എല്ലായ്പ്പോഴും ഏത് പ്രതിസന്ധി ഉണ്ടായാലും നായകൻ നമ്മുടെ വിജയിച്ചു വരുന്ന kazhcha കാണാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നിലവിലുള്ള മൂല്യങ്ങളെ ധിക്കരിക്കാനുള്ള വൈമനസ്യവും അവയെ മറികടക്കാനുള്ള അബോധവാസനയും ഒരേ സമയം സാക്ഷാത്കരിക്കാൻ ഇത് പ്രേക്ഷകർക്ക് അവസരം നൽകുന്നു. അപ്പം യഥാർത്ഥ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങൾ, അത് എന്തെല്ലാം പ്രശ്നങ്ങളുടെ നടുവിലുള്ള നായകനാണെങ്കിലും ആ സിനിമയുടെ ഒടുവിലെത്തുമ്പോൾ ആ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് നായകൻ വിജയിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നിലവിലുള്ള മൂല്യങ്ങളെ ധിക്കരിക്കാനുള്ള വൈമനസ്യം, മടിയും അവയെ മറികടക്കാനുള്ള ആഗ്രഹം. നമുക്ക് പ്രത്യക്ഷമായിട്ട് അതിനെ നിരാകരിക്കാൻ നമുക്ക് കഴിയുകയില്ല, എന്നാൽ അതിനെ മറികടക്കണമെന്ന ആഗ്രഹവുമുണ്ട്. അപ്പോൾ ഈ ഒരേ സമയം ഈ വൈരുദ്ധ്യങ്ങളെ സഫലീകരിക്കുന്നതാണ് പലപ്പോഴും സിനിമ. അതുകൊണ്ടാണ് പ്രേക്ഷകൻ അതിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഈ സംഘർഷമാണ് ജനപ്രിയ സിനിമകളുടെ നാടകീയതയ്ക്ക് നിദാനം. അതായത് നമുക്ക് നിലവിലുള്ള മൂല്യങ്ങളെ തട്ടിത്തെറിപ്പിക്കാൻ മടിയുണ്ട്, പക്ഷെ അതിനെയെല്ലാം തട്ടി കളയണമെന്ന ആഗ്രഹവുമുണ്ട്. അത് ഇതാണ് വൈരുദ്ധ്യം എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ സംഘർഷം, ഈ യഥാർ യഥാർത്ഥമായ കാര്യങ്ങളും അയഥാർത്ഥമായ കാര്യങ്ങളും, അല്ലെങ്കിൽ നമ്മുടെ നമുക്ക് ഒരിക്കലും ചെയ്തുകൂടാത്ത അല്ലെ ചെയ്തുകൂടാന്ന് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളും എന്നാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിനെ ധിക്കരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഈ രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ള സംഘർഷം, അതാണ് ജനപ്രിയ സിനിമകളിലെ നാടകീയതയ്ക്ക് കാരണമാകുന്നത്. ഹിന്ദി ഉൾപ്പെടെയുള്ള എല്ലാ ഇന്ത്യൻ ഭാഷകളിലെയും ജനപ്രിയ സിനിമകളിലെ മുഖ്യ പ്രതിപാദ്യം ഇന്നും കുടുംബമാണ്. പ്രേക്ഷകരിൽ വേരുറച്ചു പോയ കുടുംബ ദാമ്പത്യ സങ്കല്പങ്ങളെ ഇളക്കുന്നത് വ്യാപാര വിജയത്തിന് വിഘാതമാവുന്ന ലളിതമായ തിരിച്ചറിവാണ് ഇത്തരം ഫാമിലി മെലോ ഡ്രാമകൾ സ്ഥിരം പാറ്റേണുകളിൽ ആവർത്തിക്കപ്പെടാൻ കാരണം. ഒരു കാലഘട്ടത്തിൽ കുടുംബ സിനിമകൾ മാത്രമേ വിജയിച്ചുകൊണ്ടിരുന്നുള്ളൂ അല്ലെ? നിരന്തരം കുടുംബ സിനിമകൾ, ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അതേ പാറ്റേണിലുള്ള സിനിമകളാണ് പുറകെ പുറകെ ഉണ്ടാവുന്നത്. എന്തുകൊണ്ടാണത്? നമ്മുടെ ലേഖകൻ പറയുന്നത് പ്രേക്ഷകരിൽ വേരുറച്ചു പോയ ഒരു സങ്കല്പമുണ്ട് അല്ലെ, കുടുംബം, ഭാര്യ ഭർത്തൃബന്ധം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇത് എന്തെങ്കിലും തരത്തിലുള്ള ഇളക്കം ഇതിന് സംഭവിക്കുകയാണെങ്കിൽ വ്യാപാര വിജയത്തിനത് കുഴപ്പം കുഴപ്പമായി തീരും. സിനിമ എന്ന് പറയുന്നത് വലിയൊരു വ്യവസായമാണ്, ഒരുപാട് ആളുകൾ ഉൾപ്പെടുന്ന ഒരുപാട് പേരുടെ ജീവിത മാർഗമായിട്ടുള്ള ഒരു വ്യവസായമാണല്ലോ. അപ്പൊ അതിന് കുഴപ്പം നേരിടും അല്ലെങ്കിൽ അതിന് പരാജയം സംഭവിക്കും എന്നുള്ള ഭയമാണ് ഈ സ്ഥിരം പാറ്റേണുകളിൽ നിന്നും മാറാൻ മടിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം ഫാമിലി മെലോ ഡ്രാമകൾ സ്ഥിരം പാറ്റേണുകളിൽ ആവർത്തിക്കപ്പെടാൻ കാരണം. പലതരം പ്രതിസന്ധികളിലൂടെ കുടുംബത്തിനുണ്ടാകുന്ന തകർച്ചയാണ് ഇതിവൃത്തത്തിലെ ഓരോ നാടകീയ സന്ദർഭത്തിനും അടിസ്ഥാനം. നിർവഹണഘട്ടം എത്തുമ്പോഴേക്കും, അതായത് ക്ലൈമാക്സിൽ എത്തുമ്പോഴേക്കും പ്രതിസന്ധികളെല്ലാം പരിഹൃതമായില്ലെങ്കിൽ അതിനകം നായകനുമായി താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകർ നിരാശരാകും. അപ്പൊ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും, കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും നമ്മുടെ നായകൻ അവസാനം ഈ പ്രതിസന്ധികളെല്ലാം പരിഹരിച്ച് വിജയിച്ച് വന്നില്ലെങ്കിൽ നമ്മളെ പോലുള്ള പ്രേക്ഷകർക്കത് വലിയ നിരാശയെ ഉണ്ടാക്കും. അപ്പം ആ നിരാശ ഉണ്ടാവാതിരിക്കാനാണ് അവര് ആ നിർമ്മാതാക്കൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുടുംബം, ദാമ്പത്യം തുടങ്ങിയവയെ സംബന്ധിച്ച പതിവ് ഫോർമുലയിൽ നിന്ന് സിനിമ പലപ്പോഴും വ്യതിചലിക്കാറില്ല, മാറാറില്ല. നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുക മൂലം പലവിധ സഹനവും പരാജയങ്ങളും ഏറ്റുവാങ്ങി ഒടുവിൽ അവയെ അതിജീവിക്കുന്ന നായക കഥാപാത്രങ്ങളെയാണ് ഇത്തരം സിനിമകൾ കാണുന്നത്. അപ്പൊ ഈ ഈ ജനപ്രിയ സിനിമകളിലൊക്കെ ഇത്തരത്തിലുള്ള ഏത് പ്രതിസന്ധിയും അതിജീവിച്ച് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അവയൊക്കെ അതിജീവിച്ച് മുന്നേറുന്ന, ഒടുവിൽ വിജയം കൈവരിക്കുന്ന നായകനെയാണ് നമുക്ക് കാണാൻ കഴിയുക. സിനിമയുമായി ഇന്ത്യൻ പ്രേക്ഷകർ വെച്ചു പുലർത്തുന്ന ഗാഢവും അതിനിഗൂഢവുമായ മാനസിക ബന്ധം. അപ്പൊ സിനിമയുമായിട്ട് നമ്മുടെ ഇന്ത്യയിലെ പ്രേക്ഷകർ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഗാഢവും അതിനിഗൂഢവുമായ അതിരഹസ്യാത്മകവുമായ മാനസിക ബന്ധം അവരുടെ തന്നെ മനോഭാവങ്ങളെയും അവർക്ക് ആവിഷ്കരിക്കാൻ കഴിയാതെ പോയ അഭിലാഷങ്ങളെയും സൂചിപ്പിക്കുന്നു. അപ്പം നമുക്ക് സാധിക്കാതെ പോയ പല ആഗ്രഹങ്ങളും നമ്മുടെ നായകനിലൂടെ സഫലമാകുന്ന കാഴ്ച നമ്മളെ വള വല്ലാതെ മോഹിപ്പിക്കുന്നു. പ്രേക്ഷകരുടെ മനോഭാവങ്ങളുമായി തീർത്തും വിഘടിച്ചു നിൽക്കുന്ന, വേറിട്ടു നിൽക്കുന്ന സിനിമയുമായി അവർക്ക് താതാത്മ്യപ്പെടുക സാധ്യമല്ല. നമ്മുടെ പ്രേക്ഷകരുടെ മനോഭാവങ്ങളുമായിട്ട് യോജിച്ചു നിൽക്കുന്ന കഥാപാത്രങ്ങളെ മാത്രമേ നമുക്ക് ഇഷ്ടപ്പെടാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത്തരം സിനിമകളുമായി മാത്രമേ നമ്മൾ താതാത്മ്യം പ്രാപിക്കുകയുള്ളൂ. കാരണം വൈചാരികമായല്ല വൈകാരികമായാണ് മിത്തുകളെ പോലെ സിനിമയും പ്രേക്ഷകരിൽ പ്രവർത്തിക്കുന്നത്. അപ്പം നമ്മൾ വിചാരം കൊണ്ടല്ല വികാരം കൊണ്ടാണ് ഈ സിനിമകളെ കാണുന്നത്, അല്ലേ? നമ്മൾ അതിലെ സത്യമെന്ത് മിഥ്യ എന്തെന്നൊന്നും നമുക്ക് ആ സിനിമ കാണുന്ന അവസരത്തിൽ നമ്മുടെ ചിന്താമണ്ഡലത്തിൽ എങ്ങും വരുന്നത് പോലുമില്ല. നമ്മൾ കാണുന്നതെല്ലാം അതേപടി അങ്ങ് ആ വിശ്വസിക്കുക, അല്ലെങ്കിൽ അതേപടി അതിലേക്ക് മുഴുകുകയുമാണ് ചെയ്യുന്നത്. അംഗീകൃത മൂല്യങ്ങളെയും പാരമ്പര്യങ്ങളെയും വിശ്വാസങ്ങളെയും തകിടം മറിക്കാതെ തന്നെ സാമൂഹിക അംഗീകാരമില്ലാത്തതും അസാധ്യവുമായ അഭീഷ്ടങ്ങളെ പ്രത്യക്ഷപ്പെടുത്താൻ സിനിമയ്ക്ക് കഴിവുണ്ട്. അപ്പൊ അംഗീകൃതമായ മൂല്യങ്ങള്, പാരമ്പര്യങ്ങള്, വിശ്വാസങ്ങള് ഇവയൊക്കെ മാറ്റിമറിക്കാതെ തന്നെ സമൂഹം അംഗീകരിക്കാത്തതും അസാധ്യവുമായ നമ്മുടെ ചില ഇഷ്ടങ്ങളെ, നിഗൂഢമായ ചില ഇഷ്ടങ്ങളെയൊക്കെ പ്രത്യക്ഷപ്പെടുത്താൻ സിനിമയ്ക്ക് കഴിവുണ്ട്. സിനിമ മിക്കപ്പോഴും ആസ്വാദ്യമാവുന്നത് പ്രേക്ഷകരുടെ അബോധ ചോദനകൾ ഉദ്ദീപിപ്പിക്കപ്പെടുമ്പോഴാണ്. നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള നമ്മൾ പോലും അറിയാത്ത നമ്മുടെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന ആഗ്രഹങ്ങളെ അതിനെയൊക്കെ ഉദ്ദീപിപ്പിക്കുമ്പോഴാണ്, ഉണർത്തുമ്പോഴാണ് നമുക്ക് സിനിമ കൂടുതൽ കൂടുതൽ ആസ്വാദ്യകരമായി അനുഭവപ്പെടുന്നത്. സ്വപ്നാവസ്ഥയിലുള്ള ആഗ്രഹങ്ങളെ യഥാതഥമായി യാഥാർത്ഥ്യമായി അവതരിപ്പിക്കാനുള്ള ശേഷി സിനിമയോളം മറ്റൊരു മാധ്യമത്തിനുമില്ല. നമ്മുടെ സ്വപ്ന സ്വപ്നത്തിൽ നമ്മൾ സ്വപ്നം കാണുന്ന, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പോലും അറിയാതെ ഉറങ്ങിക്കിടക്കുന്ന ആഗ്രഹങ്ങളെ യഥാതഥമായി എങ്ങനെയാണോ അങ്ങനെ തന്നെ ആവിഷ്കരിക്കാൻ, അവതരിപ്പിക്കാനുള്ള ശേഷി സിനിമ പോലെ മറ്റൊരു മാധ്യമത്തിനുമില്ല. ജനപ്രിയ സിനിമകളെ അവഗണിക്കാനല്ല, അപഗ്രഥിക്കാനാണ് യാഥാർത്ഥ്യം ഈ യാഥാർത്ഥ്യം നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ലേഖകൻ തുടക്കം തന്നെ പറയുന്നത്, ജനപ്രിയ സിനിമകളെ അവഗണിക്കുകയല്ല, നമ്മൾ അതിനെ ആഴത്തിൽ പഠിക്കുകയാണ് വേണ്ടത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സിനിമയുടെ വർത്തമാനം എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് നമ്മുടെ ഈ cinemayum samuhavum എന്ന പാഠഭാഗം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ലേഖകനെ കുറിച്ച് ചില കാര്യങ്ങൾ കൂടെ സൂചിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് സുൽത്താൻ ബത്തേരിയിലാണ് അദ്ദേഹം ജനിച്ചത്. ചലച്ചിത്ര നിരൂപകനും മാധ്യമപ്രവർത്തകനും സാംസ്കാരിക വിമർശകനുമാണ്. സിനിമയുടെ വർത്തമാനം, നിശബ്ദ നിലവിളികൾ, മാധ്യമ വൃത്താന്തം, വയനാട് രേഖകൾ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഇതോടുകൂടി നമ്മുടെ ഈ പാഠഭാഗത്തെക്കുറിച്ചുള്ള ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ പഠന പ്രവർത്തനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.